Hi hello, welcome back to my channel. Nishaz വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. പിന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി, ഫ്രണ്ട്സിനെ, റിലേറ്റീവ്സിനെ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് ഇനിയും നല്ല നല്ല വീഡിയോസൊക്കെ എടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗാണ്. അപ്പോൾ എല്ലാവർക്കും ലൈഫ് സ്റ്റൈൽ വ്ളോഗ് കാണാൻ ഇഷ്ടമുള്ളവർ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഷോപ്പൊക്കെ തുറന്ന് വെച്ചു, ആ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ അടുക്കളയിൽ വന്നു. പിന്നെ അതാ ചോറിന് വെള്ളം വെച്ച് അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ മോളത് അണിച്ച് പല്ല് തേക്കുകയാണ്. പിന്നെ മോൾക്ക് സ്കൂളിലേക്ക് കൊടുത്തയക്കാൻ ഒന്ന് ഉരുളക്കിഴങ്ങ് ഉപ്പേരിയാണ് കേട്ടോ, അത് വറുക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ തൊടിയിലത്തെ കുറച്ച് കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. നമ്മുടെ തൊടിയിൽ പേരയ്ക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്, മൂത്തിട്ടില്ല കേട്ടോ, ചെറിയ പിഞ്ചാണ്. അപ്പം അന്ന് മിഞ്ഞാന്ന് ഒരെണ്ണം കിട്ടിയിട്ടോ ചെറുത്. പിന്നെ ഞാൻ മൂത്തോന്നൊക്കെ നോക്കുകയായിരുന്നു കേട്ടോ.
ഞാനിന്നലെ ഒരെണ്ണം കഴിച്ചു,
പിന്നെ തൊടിയിൽ കുറേ മാങ്ങകളൊക്കെ കാറ്റത്ത് വീണ് കിടക്കുന്നുണ്ടായിരുന്നു. ഇന്ന് കുറച്ച് കുറവായിരുന്നു കേട്ടോ മാങ്ങ വീണത്, അപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ.
നന്നായിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതൊക്കെ ഞാൻ പെറുക്കി വെച്ചു കേട്ടോ, അപ്പോഴേ പെറുക്കി വെച്ചു. പിന്നെ അതാ പേരയ്ക്കൊക്കെ കുറച്ച് മൂക്കാനുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല മധുരമുള്ള പേരയ്ക്കയാണ് കേട്ടോ നമ്മുടെ മരത്തിലുള്ളത്. പിന്നെ ഇതാ മോൾക്ക് കൊടുത്തേക്കാനായിട്ട് രണ്ട് ഉരുളക്കിഴങ്ങ് ഇതാ വറുക്കാൻ വെച്ചിട്ടുണ്ട്, ഒന്ന് ഡ്രൈ ആവണം. അപ്പം ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് പുട്ടാണ് കേട്ടോ. പുട്ടും കടലക്കറിയാണ് നമുക്കിന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്. പിന്നെ മോൾക്ക് കൊടുത്തയക്കാൻ ഉപ്പേരിയും. അപ്പോൾ അത് രണ്ടും ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം വന്നിട്ട് ഇന്നലത്തെ മീൻകറി അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് മതി. പിന്നെ എന്തെങ്കിലും ഉപ്പേരി മാത്രം വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മീൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെടുത്ത് 2-3 എണ്ണം വറുക്കണം എന്നുണ്ട്. അപ്പോൾ അത് ഉച്ചയ്ക്ക് നോക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികളൊക്കെ കഴിയട്ടെ. പിന്നെ മോളിനെ സ്കൂളിലേക്കും പറഞ്ഞു വിട്ടിട്ട് ബാക്കിയുള്ളതൊക്കെ ഒന്ന് ചെയ്യാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ എനിക്കും മോൾക്കും പുട്ട്, പിന്നെ കണ്ണം ചേച്ചിക്കും പുട്ടുണ്ടാക്കിയിട്ടുണ്ട്, ചിലപ്പോൾ കഴിക്കില്ല. അപ്പോൾ അവർക്ക് ദോശ, എപ്പോഴും ദോശയാണല്ലോ, അപ്പോൾ ദോശ ഉണ്ടാക്കി വെക്കണം. പിന്നെ പുട്ട് ഇഷ്ടമാണ്, ചിലപ്പോൾ കഴിക്കും. അതുകൊണ്ട് പിന്നെ കുറച്ചധികം ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ബാക്കി വന്നാൽ വേണമെങ്കിൽ വൈകുന്നേരം എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
അങ്ങനെ കേട്ടോ. അപ്പോൾ കടലക്കറിയും പുട്ടുമാണ് നമുക്കിന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുള്ളത്. ഇനി കുറച്ച് പണികളൊക്കെ ഉണ്ട്. ഷോപ്പിൽ ഞാൻ അടിച്ചു വാരി ക്ലീൻ ചെയ്യുന്ന പണികളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ചു, അത്രയേ ഉള്ളൂ. ഇനി ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് വേണം അവിടെ പോയിട്ട് അവിടുത്തെ കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ രാവിലെ നേരത്തെ ഞാൻ ചായ ഒന്നും കുടിക്കാറില്ല കേട്ടോ. ഞാൻ രാവിലെ എണീച്ചത് വെള്ളം കുടിക്കും. പിന്നെ അതിന് ശേഷം പിന്നെ കഴിക്കാൻ പോകുമ്പോഴേ ചായ വെക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ കടലക്കറിയും പുട്ടും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെയാണ് കേട്ടോ ചായ കുടിക്കാറ്. അല്ലാണ്ട് ഫസ്റ്റൊക്കെ വന്നിട്ട് ഞാൻ എണീച്ചതും ചായ കുടിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പം അത് മാറ്റി ഇപ്പോൾ ഫുഡ് കഴിക്കാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയാണ് ചായ കുടിക്കുന്നത് കേട്ടോ. മോള് സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടോ. അപ്പോൾ ശരവണ്ണാണ് കേട്ടോ, ചേച്ചിയുടെ മോനാണ് കേട്ടോ കൊണ്ടുവിടുന്നത്. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അവൻ ഒരു 9:30-ക്ക് വന്നു. പിന്നെ മോള് സ്കൂളിൽ പോയി കേട്ടോ. പിന്നെ അതിന് ശേഷം പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ കുളിച്ച് ഫ്രഷായി കേട്ടോ. കുളിച്ച് ഫ്രഷായിട്ട് വന്നു. പിന്നെ ഉച്ചയ്ക്കുള്ളത് പിന്നെ ഞാൻ ഇടയിൽ ഷോപ്പിലൊക്കെ പോയി അവിടെയൊക്കെ കുറച്ച് ഒതുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അടുക്കളയ്ക്ക് വന്നു കേട്ടോ. പിന്നെ കറിയാണെങ്കിൽ ഇന്നലത്തെ ഉണ്ടായിരുന്നു. പിന്നെ സാമ്പാറും കുറച്ചിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കടലക്കറി ഉണ്ട്. പിന്നെ മത്തിക്കറി ഇന്നലത്തെ ഉണ്ട്. ഇന്നലത്തെ മത്തിക്കറി ഇന്നേക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുണ്ട്. പിന്നെ മീൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് 2-3 എണ്ണം എടുത്ത് വറക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ മാത്രമേ വറുത്തത് കഴിക്കുള്ളൂ. അപ്പോൾ ഒരു 3 എണ്ണം മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. പിന്നെ അത് ഇത്തിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ടിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അങ്ങനെ മുളക് പരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വറുക്കാം. ഇതിപ്പോൾ ഞാൻ കുളി കഴിഞ്ഞ് വന്നതും പിന്നെ മുളക് തേച്ച് വെച്ചാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാൻ പോണ സമയത്ത് വറുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഉപ്പും മുളകൊക്കെ നന്നായി പിടിക്കട്ടെ പറഞ്ഞിട്ട് അങ്ങനെ വെക്കാം. ഇനി ഷോപ്പിൽ ഒരു ചെറിയ പണി ബാക്കിയുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ ഫിൽട്ടർ പറയില്ലേ, എന്താ ഫിൽട്ടർ എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് വെക്കില്ലേ മൺഭരണികൾ. അപ്പോൾ അതിൽ ടാപ്പ് ഫിറ്റ് ചെയ്യുന്നൊരു സംഭവമുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് ഫിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അവിടെ പോയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ഇതാ മീൻ മുളക് ഉപ്പൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പിന്നെ വന്നിട്ട് നമുക്ക് വറക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലത്തെ പണിയാണ് കേട്ടോ എനിക്കിത്. അപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഭരണിയിൽ ടാപ്പ് ഫിറ്റ് ചെയ്യുന്നത്, അപ്പോൾ അതിൻ്റെ പണിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ വെള്ളമൊഴിച്ച് വെക്കാനായിട്ടുള്ള ഭരണികളാണ് ഇവിടെ കൂടുതൽ സെയിലാവുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് വെയിൽ കാലം. അപ്പോൾ എന്തായാലും പൈപ്പ് വെച്ച് വെക്കാൻ വിചാരിച്ചു. കസ്റ്റമർ എപ്പോഴാണ് വരുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇതാണെങ്കിൽ നമ്മൾ ടാപ്പ് ഫിറ്റ് ചെയ്ത് ഒരു 2 മണിക്കൂർ കഴിഞ്ഞാൽ നല്ല സെറ്റാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കുറച്ച് പൈപ്പ് വെച്ച് വെക്കാം. ഒരു 10 എണ്ണമൊക്കെ വെച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നതാണ് കേട്ടോ. അപ്പോൾ MCയിൽ വെച്ചിട്ടാണ് ടാപ്പ് ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഹോളായിട്ടുള്ള ഭരണികളാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതിലേക്ക് നമുക്ക് സെറ്റായിട്ടുള്ള ടാപ്പ് ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ പണിയാണ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ടാപ്പ് ഫിറ്റ് ചെയ്ത ഭരണി കൂടാണ്ട് ടാപ്പ് ഫിറ്റ് ചെയ്യാത്ത സാധാ നമ്മൾ ഗ്ലാസ് ഇട്ട് മുക്കിയെടുക്കുന്ന പോലെ ഭരണികളും ഉണ്ട് കേട്ടോ. അപ്പോൾ ടാപ്പ് കംപ്ലൈൻ്റ് ആവുന്ന ചിലർക്കൊരു പേടി ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു സാധാ പൈപ്പ് ഇല്ലാത്തത് വാങ്ങിക്കും കേട്ടോ. അപ്പോൾ രണ്ട് സൈസും നമുക്ക് ഷോപ്പിലുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിപ്പോൾ വേനൽക്കാലത്താണ് നമുക്ക് കൂടുതൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ പോവുക. പിന്നെ അതുപോലെ തന്നെ പുളി ഇട്ട് വെക്കാനുള്ള കലങ്ങളൊക്കെ ഇല്ലേ, അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഈ ടൈമിൽ നമുക്ക് സെയിലാവുക. ഇത് വന്നിട്ട് വേനൽക്കാലത്താണ് കൂടുതൽ നമുക്ക് ഈ നമ്മുടെ കടയിൽ ബിസിനസ്സൊക്കെ ഉണ്ടാവുക കേട്ടോ. മഴക്കാലത്തൊന്നും അധികം ഉണ്ടാവില്ല, മഴക്കാലത്തൊന്നും കാര്യമായിട്ട് അധികം കച്ചവടമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ടാപ്പ് ഫിറ്റ് ചെയ്യുന്ന പണിയിലാണ് കേട്ടോ ഇതാണ്. അപ്പോൾ ഞാൻ ഒരെണ്ണം ഇതാ ടാപ്പ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ മോഡൽ. അപ്പോൾ നമുക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി കേട്ടോ. ഇവിടെ അടുത്തൊക്കെ ആണെങ്കിൽ വരൂ, നമ്മുടെ ഷോപ്പിലേക്ക് വരൂ കേട്ടോ. പാലക്കാട് പുതുനഗരമാണ് കേട്ടോ നമ്മുടെ ഷോപ്പ്. അങ്ങനെ കുറേ എണ്ണം പൈപ്പ് ഫിറ്റ് ചെയ്തു. അപ്പോൾ നമ്മുടെ ഉച്ച സമയത്ത് നമ്മുടെ ഷോപ്പ് ഇതാണ് കേട്ടോ അവസ്ഥ, ഭയങ്കര വെയിലാണ്. അപ്പോൾ ടാപ്പൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി അതൊന്ന് മീനൊന്ന് വറുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പോഴേ മുളകും ഉപ്പൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതാണ് നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ് കേട്ടോ ഞാൻ വറുക്കണേ. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. 1 കിലോ മീൻ വാങ്ങിയതാണ്, ഞാൻ മാത്രമല്ലേ കഴിച്ചുള്ളൂ, അതുകൊണ്ട് ഇനിയും ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഫ്രീസറിൽ വെച്ചിരിക്കുകയാണ്, നാളെ വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇനിയും ഉണ്ട് കേട്ടോ മീൻ, ഞാനത് 3 എണ്ണം എടുത്തുള്ളൂ, ഇനിയും ഉണ്ട് മീൻ. അതിന് കറി വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ശനിയാഴ്ച വൈകുന്നേരം കറി വെക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മത്തി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് സമയമായിട്ടോ. അപ്പോൾ ഞാൻ ടാപ്പൊക്കെ ഫിറ്റ് ചെയ്ത് വരുമ്പോഴേക്കും ഒരുപാട് സമയമായി. പിന്നെ ഞാനിതാ ഫുഡ് കഴിക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോറും ഇന്നലത്തെ മത്തിച്ചാറുണ്ടായിരുന്നു, മത്തി വറുത്തതും കൂട്ടി ചോറ് കഴിച്ചു. പിന്നെ അത് കണ്ണമ്മ ചേച്ചിക്കുള്ള ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. അങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കി. പിന്നെ അതിന് ശേഷം വീഡിയോ എടുത്ത് വൈകുന്നേരമാണ് കേട്ടോ. വൈകുന്നേരം മോള് സ്കൂളൊക്കെ വിട്ട് വന്നു. പിന്നെ അവൾക്ക് ഫുഡ് എന്തെങ്കിലും കൊടുക്കണ്ടേ. അപ്പോൾ മാവുണ്ടായിരുന്നില്ല കേട്ടോ. മാവുണ്ടെങ്കിൽ ദോശ ഉണ്ടാക്കി കൊടുത്ത പണി കഴിഞ്ഞു. അപ്പം ആണെങ്കിൽ മാവുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കടയ്ക്ക് പോയിട്ട് ബ്രെഡും പഴവും റസ്ക്, കണ്ണം ചേച്ചിക്ക് റസ്ക് വേണം പറഞ്ഞു. അപ്പോൾ റസ്ക്കും പിന്നെ ഇവൾക്ക് പിന്നെ പഴവും ബ്രെഡൊക്കെ വാങ്ങിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ പഴമൊന്ന് വേവിക്കാൻ വെക്കണം. അധികം പഴുത്തുണ്ടായിരുന്നില്ല കേട്ടോ പഴം, അതുകൊണ്ട് തന്നെ കുറച്ച് നേരം വേവിക്കാൻ വെക്കണം. അങ്ങനെ പഴം വെച്ചിട്ടുണ്ട്. പിന്നെ ബ്രെഡ് ഉണ്ടല്ലോ, അപ്പോൾ ബ്രെഡ് ഓംലേറ്റും വേണം പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു 2-3 എണ്ണം എടുത്തിട്ട് ബ്രെഡ് ഓംലേറ്റും ഉണ്ടാക്കണം. സ്കൂൾ വിട്ട് വരുമ്പോൾ പിള്ളേർക്ക് ഭയങ്കര വിശപ്പായിരിക്കില്ലേ, അതുകൊണ്ട് തന്നെ അവർക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുത്താലേ അവർക്ക് കഴിക്കാനും ഒരു ഇതുണ്ടാവുള്ളൂ. അപ്പോൾ മോൾക്ക് ദോശ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സ്കൂളിൽ വിട്ട് ദോശയും സാമ്പാറൊക്കെ ഉണ്ടെങ്കിൽ അത് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ മാവുള്ള ദിവസം അധികം അത് തന്നെയാണ് കൊടുക്കാറ് കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊരു മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഒരു 3 ബ്രെഡ് വെച്ച് കൊടുക്കാം കേട്ടോ.
പിന്നെ കുറച്ച് നെയ്യ് അതിൻ്റെ മേലെ ഒന്ന് പുരട്ടി കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മോൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ പറഞ്ഞാൽ ഞാനും കഴിക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ സോസും കൂട്ടി കഴിക്കാനാണ് കേട്ടോ സൂപ്പർ ടേസ്റ്റ്. ടൊമാറ്റോ സോസ് അതുണ്ടെങ്കിൽ സൂപ്പറാണ്. അപ്പോൾ നമ്മുടെ ബ്രെഡ് ഓംലേറ്റ് ഇതാ റെഡിയായി വരുന്നു. ഇനി ഇതൊന്ന് മറിച്ചിടണം കേട്ടോ. മറിച്ചിട്ട് രണ്ട് സൈഡും ചൂടാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ബ്രെഡ് ഓംലേറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടൊമാറ്റോ സോസ് അതിൻ്റെ മേലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതുപോലെ ഇതും കൂട്ടി കഴിക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. വെറുതെ നമുക്ക് കഴിക്കണേക്കാളും ടൊമാറ്റോ സോസിൽ മുക്കി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതിന് ഞാനിങ്ങനെ ട്രയാങ്കിൾ ഷേപ്പിലൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ മോള് ബ്രെഡ് ഓംലേറ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിന് ശേഷം 5 മണി 5:15 കേട്ടോ. അപ്പോൾ പാല് വരാൻ അപ്പം 5:15. അപ്പോൾ ഞാനത് പാലൊക്കെ വാങ്ങിയിട്ട് വന്നു. പിന്നെ ഞാൻ വീഡിയോ എടുത്തത് വന്നിട്ട് ചായയൊക്കെ കുടിച്ച് പിന്നെ വൈകുന്നേരമല്ല രാത്രിയായിട്ടോ, 7 മണി കഴിഞ്ഞു. അപ്പോൾ അതാ നമ്മുടെ കുഞ്ഞു പെണ്ണൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ മോളെ അവിടെ എടുത്ത് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞു പെണ്ണിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അടുത്ത മാസം 4-ാം തീയതി ബർത്ത്ഡേ ആണ്. അങ്ങനെ ഇതാ എൻ്റെ കൂടെയും കുറച്ച് നേരം കളിച്ചുകൊണ്ടിരുന്നിട്ട് ഞാൻ എടുത്തപ്പോൾ കുറച്ച് നേരം കരഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ അവളെ കുറേ നേരം കളിപ്പിച്ചു. പിന്നെ ഇതാ പോണം പറഞ്ഞു കേട്ടോ. കുറേ നേരമായി വന്നിട്ട്. അപ്പോൾ അവൾക്ക് കുറേ നേരമൊന്നും ഇരിക്കില്ല കേട്ടോ. പിന്നെ അത് അമ്മയുടെ കൂടെ അതാ പോവാണ് കേട്ടോ. അങ്ങനെ അമ്മയും കുഞ്ഞുപെണ്ണൊക്കെ പോയി. പിന്നെ അതിന് ശേഷം ഞാൻ ഉമ്മറൊന്ന് വെള്ളമൊഴിച്ച് കഴുകി വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നിറയെ പൊടിയും മണ്ണൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ആഴ്ചയിലൊരിക്കൽ ഞാൻ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് അതൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാമല്ലോ. അങ്ങനെ വീഡിയോ എടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇവിടെ അങ്ങനെ ഇവിടെ എല്ലാവിടെയും ഒന്ന് ക്ലീൻ ചെയ്ത് വിടണം. പിന്നെ വേണം ഷോപ്പ് അടയ്ക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വൈകുന്നേരം കഴുകി വിടുകയാണെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ ഉണങ്ങി എന്താ പറയുക നല്ല വൃത്തിയായി കിടക്കുമല്ലോ. അപ്പോൾ ഇടയിൽ ചവിട്ടാൻ പകലൊക്കെ ആണെങ്കിലില്ലേ കഴുകി വിട്ടാൽ അത് ഉണങ്ങുമ്പോഴേക്കും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പിന്നെയും മണ്ണും പൊടിയൊക്കെ ആവില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വൈകുന്നേരമാണ് കഴുകുക കേട്ടോ. കഴുകി വിട്ടാൽ പിന്നെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും എല്ലാം ഉണങ്ങി വൃത്തിയായി കിടക്കുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം അവിടെയും കഴുകി വിട്ടു. ആ പ്ലാസ്റ്റിക് ചൂലിലാണ് കേട്ടോ ഞാനവിടെയൊക്കെ ചെയ്യുന്നത്. പ്ലാസ്റ്റിക് ചൂലാണെങ്കിൽ നനഞ്ഞാലും കുഴപ്പമില്ലല്ലോ, നന്നായി ചളി പോവുകയും ചെയ്യും. അതുകൊണ്ട് ഇങ്ങനെ ഉരച്ചിട്ട് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ വണ്ടിയും കൂടി ഒന്ന് നനച്ചു വിട്ടു കേട്ടോ. ആകെ പൊടി പിടിച്ച് കിടക്കുകയായിരുന്നു. പിന്നെ റോഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര പൊടിയാണ് കേട്ടോ. വണ്ടിയൊക്കെ ആകെ പൊടിയായി കിടക്കുകയായിരുന്നു. അപ്പോൾ അതും കൂടി അങ്ങനെ നനച്ചു വിട്ടു. പിന്നെ ഈ ചൂലുകൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോഴില്ലേ മണ്ണും പൊടിയൊക്കെ അങ്ങനെ വൃത്തിയായിട്ട് ക്ലീൻ ആവും കേട്ടോ. ഇത് നനഞ്ഞാലും കുഴപ്പമില്ലാത്ത ചൂലാണ് കേട്ടോ, പ്ലാസ്റ്റിക്കിൻ്റെയാണ്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല, നല്ല വൃത്തിയാവുകയും ചെയ്യും, നമുക്ക് അടിക്കാനും സുഖമാണ് കേട്ടോ. നല്ല നീളമുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഇതിലാണ് ഇവിടെയൊക്കെ അടിച്ചു വിടാറ്. അങ്ങനെ അവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഷോപ്പൊക്കെ അടച്ചു കേട്ടോ. പിന്നെ ഷോപ്പ് അടച്ചു, ആ പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ അടുക്കളയിൽ എനിക്ക് കുറച്ച് പണിയുണ്ടായിരുന്നു കേട്ടോ. അരി ഉഴുന്ന് ആട്ടാൻ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ അത് അരച്ചു. പിന്നെ അരിയും ഉഴുന്നും കൂടി രണ്ടും കൂടി നന്നായിട്ട് കൈ കൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്ത് കലക്കി വെക്കണം കേട്ടോ. അപ്പോൾ ആ പണി രാത്രി തന്നെ ചെയ്ത് വെച്ചാൽ പിന്നെ രാവിലെ എണീച്ച് കുഴക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ രാവിലെ എണീച്ച് ഉപ്പിട്ട് ഇളക്കിയാൽ മാത്രം മതിയല്ലോ. പിന്നെ അതിന് ശേഷം രാത്രിക്കുള്ള ഫുഡ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ രാത്രി ഇന്ന് എല്ലാവർക്കും ഗോതമ്പ് ദോശയാണ്. എല്ലാവർക്കും പറഞ്ഞാൽ എനിക്കും കാണാം ചേച്ചിക്ക് കേട്ടോ. മോൾക്കാണെങ്കിൽ രാവിലത്തെ ചോറില്ലേ, ഉച്ചയ്ക്ക് വെച്ച ചോറ് കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അത് താളിച്ചാൽ മതി, പുളിച്ചോറാക്കണം പറഞ്ഞു കേട്ടോ. പിന്നെ അവൾക്ക് പുളിച്ചോറുണ്ടാക്കി. പിന്നെ ഞങ്ങൾക്ക് ഗോതമ്പ് ദോശയാണ് കേട്ടോ ഇന്ന്. ഗോതമ്പ് ദോശയും ഞാൻ പിന്നെ മീൻകറി ഒഴിച്ച് കഴിക്കും. കണ്ണം ചേച്ചിക്ക് പിന്നെ കടലക്കറിയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതാണ് ഇന്ന് രാത്രിയിലത്തെ ഫുഡ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള നമ്മുടെ വിശേഷങ്ങളും നമ്മുടെ എന്താ പറയുക വീട്ടു വിശേഷങ്ങളും പണികളും എല്ലാം അടങ്ങിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ നമ്മളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻസാണ് നമുക്ക് മെയിനായിട്ട്. നിങ്ങളുടെ കമൻസ് വായിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മുടെ വീഡിയോയുടെ അഭിപ്രായങ്ങളൊക്കെ എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ അത് ദോശയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മോൾക്ക് പുളിച്ചോറാണ്. ചോറ് ബാക്കി വന്നതിനില്ലേ, നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നില്ല, ആ ചോറിനെ താളിച്ചതാണ് കേട്ടോ. പുളിയൊക്കെ ഒഴിച്ചിട്ട് കടുകൊക്കെ ഇട്ട് പിന്നെ കടലപ്പരിപ്പ് അതൊക്കെ ഇട്ട് താളിച്ചതാണ് കേട്ടോ. അങ്ങനെ അതാണ് നമ്മുടെ ഇന്നത്തെ രാത്രിയിലത്തെ ഫുഡ്. അപ്പോൾ എനിക്ക് പിന്നെ ഗോതമ്പ് ദോശയും മത്തിക്കറിയും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോഴേ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഒരു നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ.